മേപ്പാടി ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന് ഇന്നേക്ക് പത്ത് മാസം. മുന്നൂറ് രൂപ ധനസഹായം കൂടി നിർത്തലാക്കിയതോടെ ദുരിതബാധിതർ ആശങ്കയിൽ. റീബിൽഡ് ചൂരൽമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിനൊരുങ്ങാനുള്ള നീക്കത്തിലാണ് ഇവർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് പുലർച്ചെയാണ് വലിയൊരു മണ്ണിടിച്ചിലുണ്ടായത്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ് മേപ്പാടി ദുരന്തം. ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവനാണ് ഈ ദുരന്തം പറിച്ചെടുത്തത്. നൂറ്റി പത്തൊൻപത് പേരെ ഇന്നും കണ്ടെത്തിയിട്ടില്ല. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് വീടുകളാണ് തകർന്ന് ഉപയോഗശൂന്യമായി മാറിയത്. ദുരിതബാധിതരെ മാറ്റി താമസിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ കനത്ത മഴയെ തുടർന്ന് ചൂരൽമലയിലെ താഴ്വാര പ്രദേശങ്ങളിലുള്ളവരെല്ലാം വീണ്ടും ആശങ്കയിലാണ്. ചാലിയാർ നദിയുടെ ഒരു പ്രധാന പോഷക നദിയായ പുന്നമ്പുഴ ഇപ്പോൾ കുത്തിയൊഴുകി ആർത്തൊലിച്ചു ഒഴുകുകയാണ്. ഇത് ചൂരൽമലയിലെ മറ്റു പ്രദേശങ്ങളിലെ ആളുകളെ ആശങ്കയിലാക്കുകയാണ്. ഉരുൾ ദുരിതബാധിതരായ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലെ ആളുകൾക്ക് തൊഴിലില്ലാത്തതിന്റെ പേരിൽ സർക്കാർ നൽകി വരുന്ന മുന്നൂറ് രൂപ ദിനബത്ത നിർത്തലാക്കുന്നതിനെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. കഴിഞ്ഞ ദിവസം കലക്ടറെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടും വേണ്ടത്ര പരിഹാരം ഉണ്ടാവാത്തതിനാൽ തിങ്കളാഴ്ച വില്ലേജ് ഓഫീസ് ഉപരോധിക്കാനാണ് തീരുമാനം. റീബിൽഡ് ചൂരൽമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വില്ലേജ് ഓഫീസ് ഉപരോധിക്കും.